السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله آبائك إبراهيم وإسماعيل وإسحاق إلها واحدا ونحن له مسلمون. صدق الله مولانا العظيم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാന നിമിഷം വരെയും ഈമാനിൽ അടിയുറച്ച് ജീവിക്കുവാനുള്ള ഈമാനിക ആരോഗ്യം നമുക്കും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും മുസ്ലിമീങ്ങൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പുണ്യമായ ഹജ്ജിൻ്റെ എല്ലാ അമലുകളും വളരെ സുരക്ഷിതമായി, ശാന്തമായി, നിർഭയമായ നിലയിൽ കൂടി പൂർത്തീകരിച്ചു തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുകയും ഒപ്പം അവരോട് അവരുടെ തിരിച്ചുള്ള യാത്രയും അവരുടെ ശേഷിക്കുന്ന മക്കയിലെയും മദീനയിലെയും ജീവിതങ്ങളെല്ലാം അള്ളാഹു സുരക്ഷിതമാക്കുകയും അള്ളാഹുവുമായി മാനസികമായി ഇഴുകിച്ചേർന്നുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിനെ പ്രകടമാക്കിക്കൊണ്ട് തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ശേഷിക്കുന്ന ഓരോ നിമിഷങ്ങളും കഴിച്ചുകൂട്ടുന്നതിന് അള്ളാഹു മുഴുവൻ ഹാജിമാർക്കും ഹാജമാർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അവരുടെ തിരിച്ചുള്ള വരവിനെയും യാത്രയെയും അള്ളാഹു സുരക്ഷിതമാക്കുമാറാകട്ടെ. നമ്മളുടെ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കുടുംബാദികൾ, ഉസ്താദന്മാർ, നമ്മളെ വിട്ടുപിരിഞ്ഞ് ഖബറുകൾ കഴിഞ്ഞുകൂടുന്ന കുടുംബാദികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത്, പാപമോചനം നൽകുമാറാകട്ടെ. പ്രത്യേകിച്ചും ഈ ഭവനത്തിൻ്റെ ചുറ്റുഭാഗത്തുമായി അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മളുടെ ഉമ്മമാർക്ക്, പിതാക്കന്മാർക്ക്, ഉസ്താദന്മാർക്ക്, സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗീയമായ അനുഭൂതികൾ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു അവൻ്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ ദീനുൽ ഇസ്ലാമിൻ്റെ വളരെ ആഴമേറിയ സ്മരണകൾ അയവിറക്കുന്ന പരിശുദ്ധമായ ഹജ്ജിൻ്റെയും അതുപോലെ തന്നെ ബലിപെരുന്നാളിൻ്റെയും അയ്യാമു തശ്രീഖിൻ്റെയും ദിവസങ്ങൾക്ക് ശേഷം നാം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു സദസ്സാണ് പുണ്യമായ ജുമുഅയുടെ ഈ മജ്ലിസ്. പെരുന്നാളിൻ്റെ ഈദ്ഗാഹിൻ്റെ മൈതാനിയിൽ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചെയ്ത ചില ദുആക്കൾ, അതിൻ്റെതായ ചില വിശദീകരണങ്ങൾ പറയുകയുണ്ടായി. ആ ആയത്തുകളെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ തന്നെ വിശദീകരിക്കുന്ന ഒന്ന് രണ്ട് ആയത്തുകളാണ് ഞാൻ ആമുഖമായി ഓതി വെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരോടും ലോകത്തുള്ള അള്ളാഹു ഒഴികെയുള്ള സർവചരാചരങ്ങളും അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവരാണ് എന്ന നിർദ്ദേശം, എന്ന ഉപദേശവും സന്ദേശവും മെസ്സേജും ലോകത്തിന് നൽകിയ ഒരു പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. സമാനമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന മുൻകഴിഞ്ഞ പ്രവാചകന്മാരിൽ നമുക്കൊരാളെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹിസ്സലാമിന് തൻ്റെ ആത്മമിത്രമെന്ന ഖലീൽ എന്ന സ്ഥാനപ്പേര് നൽകിയതും അങ്ങനെ തന്നെയാണ്. തൻ്റേത് മാത്രമല്ല, തൻ്റെ കുടുംബം മാത്രമല്ല, തൻ്റെ നാട് മാത്രമല്ല, ലോകത്തുള്ള അള്ളാഹു അല്ലാത്ത ഇതര വസ്തുക്കളെല്ലാം അള്ളാഹുവിൻ്റെ കീഴ്വഴക്കത്തിലായി അള്ളാഹുവിൻ്റെ അനുസരണയിലായി കഴിഞ്ഞുകൂടണമെന്നത് ഇബ്രാഹിം അലൈഹിസ്സലാം ലോകത്തിന് നൽകിയ നിർദ്ദേശമാണ്.
അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ലോകത്ത് നിലവിലുള്ള എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന ഒരു പ്രവാചകനായി തന്നെ ഇന്നും ലോകത്ത് നിലകൊള്ളുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ജൂത സമൂഹം അംഗീകരിക്കുന്നവരാണ്, ക്രിസ്തീയ സമൂഹം അംഗീകരിക്കുന്നവരാണ്, മുശ്രിക്കീങ്ങൾ അംഗീകരിക്കുന്നവരാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന പ്രബലമായ മതവ്യൂഹങ്ങളെല്ലാം തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ചലനങ്ങളെയും തൻ്റെ കാലഘട്ടത്തിൽ നിലവിൽ നിന്നിരുന്നതായ കർമ്മങ്ങളെയും ആരാധനാ കർമ്മങ്ങളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് മുശ്രിക്കീങ്ങളായ ആൾക്കാർ, അറേബ്യൻ കുഫാറുകൾ, ഖുറൈശി കുടുംബാദികൾ കഅബാലയത്തിൻ്റെ ചുറ്റുഭാഗത്തുമായി തവാഫ് ചെയ്തുകൊണ്ടിരുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ചര്യയാണ്. അവർ ജംറകളിൽ എറിഞ്ഞുകൊണ്ടിരുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ചര്യയാണ്. അതുപോലെ ഹജ്ജിൻ്റെതായ അമലുകൾ ഇസ്ലാമിന് മുമ്പും നബിതങ്ങൾക്ക് മുമ്പും ഭൂമിയിൽ നടപ്പിലായിരുന്നു എങ്കിൽ അതിൻ്റെ പ്രധാനമായ പങ്ക്, അതിൻ്റെ പ്രധാനമായ മാതൃക ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ആ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെല്ലാ ജനങ്ങളും എല്ലാ മതവിഭാഗങ്ങളും അംഗീകരിക്കുന്നു, അതിനെ സമ്മതിക്കുന്നു, അതിനെ സ്വീകരിക്കുന്നു. ഒരുപക്ഷെ അവരുടെ വിശ്വാസ പ്രമാണങ്ങളുടെയും ആചാരങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവരുടെ സ്വേച്ഛാധിപത്യത്തിൻ്റെയും മതവിദ്വേഷത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ചില നീക്കുപോക്കുകൾ അവർ വരുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ കർമ്മങ്ങൾ യഹോവ സമൂഹവും അംഗീകരിക്കുന്നവരാണ്, ക്രിസ്തീയ സമൂഹവും അംഗീകരിക്കുന്നവരാണ്. അബ്രഹാം എന്ന ജൂത സമൂഹവും ക്രിസ്തീയ സമൂഹവും വിശേഷിപ്പിക്കുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമിനെയാണ്. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചര്യ അത് ലോകത്ത് വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ രൂപങ്ങളിൽ വ്യത്യസ്തമായ മതങ്ങൾ സ്വീകരിച്ചു പോകുന്ന ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം ഞങ്ങളുടെ പ്രവാചകനാണ് എന്ന വാദവും അവർക്കുണ്ടായിരുന്നു. ജൂതന്മാർ വാദിച്ചിരുന്നു, ക്രിസ്തീയ സമൂഹം വാദിച്ചിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം അബ്രഹാം എന്ന നാമധേയത്തിൽ അവർ വിശേഷിപ്പിക്കുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമിനെയാണെങ്കിൽ ആ പറയുന്ന പേരുകളിലെല്ലാം അവർ അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നു, അംഗീകരിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നേർക്ക് നേരെ അംഗീകരിക്കുന്നതിൽ നിന്നും അവർ വ്യതിചലിച്ചപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കൊണ്ട് അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് നബിതങ്ങളോടും സത്യമായ ദീനിനോടും എതിര് പ്രവർത്തിക്കാമെന്നുള്ള നയവുമായിട്ട് കുഫാറുകളും ജൂതന്മാരും ക്രിസ്തീയ സമൂഹവും മുന്നോട്ട് പോയപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നേർക്ക് നേരെ മുഖാമുഖം നൽകിയ ഒരു മറുപടിയാണ് ഈ ആയത്തിന്റെ പശ്ചാത്തലം. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു. സ്വയമേ മൂഢനാണ് എന്ന് ധരിക്കുന്ന ഒരാൾക്കല്ലാതെ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മാർഗത്തെ തള്ളിപ്പറയാൻ സാധ്യമാകില്ല. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. ഞാനൊരു മൂഢനാണ്, ഞാനൊരു മണ്ടനാണ് എന്ന് സ്വമേധയാ തന്നെ തന്നെ മൂഢനായി നിശ്ചയിക്കുന്ന ഒരാൾക്കല്ലാതെ മറ്റൊരാൾക്കും ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചര്യയെ തള്ളിപ്പറയാൻ സാധ്യമല്ല. അങ്ങനെ ആരെങ്കിലും തള്ളിപ്പറഞ്ഞാൽ അവൻ പരമോന്നത മൂഢനാണ്, മൗഢ്യത്തിന്റെ അങ്ങേയറ്റത്തിലാണ് അവന്റെ സ്ഥാനമെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 130-ാമത്തെ ആയത്ത് അള്ളാഹു വിശദീകരിച്ചു തരികയാണ്. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ. എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അള്ളാഹു സ്വീകരിച്ച നയം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ജൂത സമൂഹവും ക്രിസ്തീയ സമൂഹവും മുശ്രിക്കീങ്ങളും ബഹുദൈവ ആരാധകരുമെല്ലാം തങ്ങളുടെ പൂർവ്വപിതാവാണ് എന്ന് വാദമുന്നയിക്കുമ്പോൾ തന്നെ അവരോട് നേർക്ക് നേരെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അള്ളാഹു സ്വീകരിച്ച നിലപാട് പറയുകയാണ്. വലഖദ് ഇസ്തഫൈനാഹു, തീർച്ചയായും നാം ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ലോക മനസാക്ഷികളുടെ മനോഹൃദയങ്ങളിൽ ഉന്നതമായ സ്ഥാനം നൽകിയിട്ടുള്ളവരാണ്. ഫിദ്ദുന്യാ, ലോകത്ത് മില്ലത്ത് അബീകും ഇബ്രാഹിം എന്ന് ഇന്നും ഇസ്ലാമികത്തിന്റെ വഹ്ദാനിയത്തിന്റെ മന്ത്രധ്വനികളിൽ അറിയപ്പെടുന്നുണ്ട് എങ്കിൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയ പ്രത്യേകതയാണ്, പ്രത്യേകമായ സ്ഥാനമാണ്. നിങ്ങളുടെ പിതാവ് എന്ന് പറയുന്ന അറബി വംശത്തിന്റെ പിതൃത്വം ഇബ്രാഹിം അലൈഹിസ്സലാമിലേക്കാണ് എങ്കിൽ, ഇസ്മായിൽ അലൈഹിസ്സലാമിലേക്കാണ് എങ്കിൽ ആ മില്ലത്തിനെയാണ് ഞാനും നിങ്ങളോട് സംബോധന ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലഖദ് ഇസ്തഫൈനാഹു, തീർച്ചയായും ഇബ്രാഹിമിനെ നാം ലോക മനസാക്ഷികളുടെ ഇടയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഉത്ബുദ്ധരാക്കിയിരിക്കുന്നു, സംശുദ്ധമാക്കിയിരിക്കുന്നു. ഭൗതികമായ ജീവിതത്തിന്റെ, സ്ഥാനമാനങ്ങളുടെ, അധികാരത്തിന്റെ, അതുപോലെയുള്ള എല്ലാ മേഖലകളിലും ഇബ്രാഹിം അലൈഹിസ്സലാമിന് ലോകം നൽകിയ അംഗീകാരമാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നു. അവരുടേതായ ചില സാങ്കേതികമായ ചില കുബുദ്ധികൾ അത് അവർ നടപ്പിലാക്കുന്നുണ്ട് എങ്കിൽ പോലും ഇബ്രാഹിം അലൈഹിസ്സലാം തങ്ങളുടെ മതത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നയാളാണ് എന്ന് വാദിക്കുന്നവരാണ് ലോകത്തിന്നുമുള്ള മുഴുവൻ മതവിശ്വാസികളും എന്ന് പറയുമ്പോ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശിർക്കിന്റെ അല്ലെങ്കിൽ അവരുടെ ത്രിമൂർത്തികളുടെ അല്ലെങ്കിൽ ബഹുദൈവ ആരാധകരുടെ വക്താവായി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അല്ലാഹു ലോകത്ത് അയച്ചിട്ടില്ല. വലഖദ് തീർച്ചയായും ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നാമാണ് തിരഞ്ഞെടുത്തത്, നാമാണ് സംശുദ്ധമാക്കിയത്. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. ഭൗതികവാദികളുടെ മുഴുവൻ വാദങ്ങളും ഖണ്ഡിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇബ്രാഹിം അലൈഹിസ്സലാം ദുനിയാവിൽ ഭൂമി ലോകത്ത് സംശുദ്ധനാണ്, ശുദ്ധീകരിക്കപ്പെട്ടവരാണ് എന്ന് പറയുമ്പോ ഭൗതികമായ ജീവിതത്തിലേക്ക് മാത്രം ഒരു മതത്തിന്റെ അധിപൻ എന്ന നിലയിൽ കൂടിയിട്ട്, അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ നേതാവ് എന്ന നിലയിൽ കൂടിയിട്ട്, സമുദ്ധാരകൻ എന്ന നിലയിൽ കൂടിയിട്ട് മാത്രമാണോ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് സ്ഥാനം നൽകിയത്? ഇല്ല. നിങ്ങൾ വാദിക്കുന്ന നിങ്ങളുടെ വാദത്തിന്റെ മുനകളെല്ലാം ഒടിച്ചു കളഞ്ഞുകൊണ്ട് അല്ലാഹു പറയുകയാണോ, വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. തീർച്ചയായും ഇവിടെ ഈ പദപ്രയോഗത്തിന് വലിയ ആഴമേറിയ അർത്ഥമുണ്ട്. ലോക മനസാക്ഷിയോട് അള്ളാഹു പറയുകയാണ്, തീർച്ചയായും ഇബ്രാഹിം അലൈഹിസ്സലാം മരണാനന്തര ജീവിതത്തിലും അള്ളാഹുവിന്റെ അടിയാറുകളിൽപ്പെട്ട ഒരു ദാസനാണ്. അഥവാ സാലിഹീൻ എന്ന് പറഞ്ഞാൽ, സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇബാദുകളുടെ പ്രത്യേകമായ അഡ്രസ്സാണ്, അംഗീകാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് പറയുന്നത്, വഇന്നഹു ഫിൽ ആഖിറതി. ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തിരഞ്ഞെടുത്തതുപോലെ തന്നെ ആഖിറത്തിലും കാലാകാലമായ ജീവിതത്തിലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ സുന്നത ദാസന്മാരുടെ ഗണത്തിൽ തീർച്ചയായും ഇബ്രാഹിം അലൈഹിസ്സലാം ചേർന്നിരിക്കുന്നു. അതുമായി ലിങ്ക് ചെയ്തിട്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ലോകത്ത് പ്രവാചകനായി നിയോഗിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോടും ലോകത്തിനോടും പറഞ്ഞു തരികയാണ്. എന്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ലോകത്തിന്റെ നേതാവാക്കി? എന്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ആഖിറത്തിൽ സജ്ജനങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി? ഇത് രണ്ടിന്റെയും കാരണം അല്ലാഹു തുടർന്ന് പറയുന്നു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇത് ഖാല ലഹു റബ്ബുഹു, തന്റെ പരിപാലകനായ സംരക്ഷകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് പറഞ്ഞ സന്ദർഭം നിങ്ങൾ മറന്നു കളയരുത്, നിങ്ങൾ ഓർക്കണം. ഇത് ഖാല ലഹു റബ്ബുഹു, ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് തന്റെ റബ്ബ് പറഞ്ഞതായ സന്ദർഭം എന്താണ്? ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് റബ്ബ് പറഞ്ഞ സന്ദർഭം അല്ലെങ്കിൽ കൽപ്പന, അസ്ലിം, നീ മുസ്ലിമാകണം.
ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞയാണ്, കൽപ്പനയാണ്. ഈ കൽപ്പന കേൾക്കുക മാത്രമല്ല, അത് കേട്ട മാത്രയിൽ തന്നെ പ്രതികരണം എന്തായിരുന്നു എന്നതാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഏറ്റവും ഉന്നതമായ വിശേഷ ഗുണം. ഈ ലോകത്ത് നമ്മുടെ എല്ലാവരുടെയും അധിപന്മാർ, ഭരണകർത്താക്കൾ, അതുപോലെ നായകന്മാർ, നവോത്ഥകന്മാർ, അതുപോലെ ബഹുദൈവ ആരാധകരായ ആൾക്കാർ, ബുദ്ധിജീവികൾ, ശാസ്ത്രജ്ഞന്മാർ, എല്ലാവരുടെയും തലച്ചോറിൽ, അവരുടെ ബ്രെയിനുകളിൽ കൃത്യമായ നിലയിൽ രൂഢമൂലമാക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് എന്റെ ഉടമസ്ഥൻ അല്ലാഹുവാണ്, എന്നെ സംരക്ഷിക്കുന്നവൻ അല്ലാഹുവാണ്, എന്റെ പരിപാലകൻ അല്ലാഹുവാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാത്ത ഒരു ബുദ്ധിജീവി ലോകത്തിലില്ല. എല്ലാവരും സർവാത്മനായി ഈ കാര്യം അംഗീകരിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവരെന്ത് പറഞ്ഞാൽ തന്നെയും അവരോരോരുത്തരും അവർ തീച്ചൂളയിലേക്ക് അവരുടെ ശരീരങ്ങൾ ഇടപെട്ടു പോയാൽ, പരീക്ഷണങ്ങളിലേക്ക് അവർ ഇടപെട്ടു പോയാൽ, ഖുറൈശികളായ ആൾക്കാർ അവരുടെ ഏറ്റവും തീക്ഷ്ണമായ പരീക്ഷണ മേഖലകളിൽ അവരുടെ വായിൽ നിന്ന് വന്നു പോകുന്ന വാക്ക് അല്ലാ എന്ന വാക്ക് മാത്രമാണ്. തല്ലാഹി തറബ്ബിൽ കഅബ, കഅബയുടെ ഉടമസ്ഥനായ അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ടാണ് മുശ്രിക്കീങ്ങൾ യാഥാർത്ഥ്യം പറഞ്ഞിരുന്നത്. അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ടാണ് മുശ്രിക്കീങ്ങൾ വാക്കുകൾ കരാർ ചെയ്തിരുന്നത്. എവിടെ നിന്നുണ്ടായി ഈ കാര്യം? അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അംഗീകരിക്കാനുള്ള മനസ്സാക്ഷി ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു മിനിറ്റ് പോലും വൈകാതെ, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് തന്റെ രക്ഷിതാവ് നീ മുസ്ലിമാകണം, നീ അനുസരണയുള്ളവനാകണം എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത് ഞാൻ മുസ്ലിമായി എന്ന് മാത്രമല്ല, ഞാൻ മുസ്ലിമായി എന്ന് മാത്രമല്ല, ഞാൻ മുസ്ലിമാകുന്നതിനോട് കൂടി അള്ളാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിനെ അനുസരിക്കുന്നവരാകണം എന്ന ചിന്താഗതി അവിടെ വിളമ്പുകയുണ്ടായി, പറയുകയുണ്ടായി. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹു അല്ലാത്ത മുഴുവൻ ശക്തികളുടെയും പരിപാലകനായ അള്ളാഹുവേ, നിന്നെ ഞാൻ അനുസരിച്ചിരിക്കുന്നു, നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, നിനക്ക് ഞാൻ വണക്കം ചെയ്തിരിക്കുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം. ഇതാണ് മില്ലത്ത് അബീക്കും ഇബ്രാഹിം, അനുസരണ ബോധം, അനുസരണ. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും, ലോകത്തുള്ള എല്ലാ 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 സൃഷ്ടികളുടെയും ഒരു പ്രത്യേകമായ വിശേഷ ഗുണമാണ്. അത് അനുസരിക്കുന്നത് ഒരുപക്ഷെ ഒരു മെഷീൻ ഉണ്ടാക്കുന്ന ശാസ്ത്രജ്ഞനെയാണ് ആ മെഷീൻ ആ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് എങ്കിൽ, മനുഷ്യനെ പടച്ചവനായ, സൃഷ്ടിച്ചവനായ, അതിന്റെ മിഷനറികളെ സംയോജിപ്പിച്ചവനായ, അതിനെ ബീജത്തുള്ളിയായും രക്തക്കട്ടയായും മാംസപിണ്ഡമായും മനുഷ്യകോലമായും അതിൽ ആത്മാവിനെ ഊതിയും കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ജീവിതം നൽകിയ മുഴുവൻ മനുഷ്യകുലത്തിന്റെയും ധാർമ്മികമായ കടമയാണ്, ഉത്തരവാദിത്തമാണ്. സ്വബോധമുള്ള മുഴുവൻ മനുഷ്യരുടെയും ചിന്താമണ്ഡലങ്ങൾ ഉണ്ടാകേണ്ട ഒരു യാഥാർത്ഥ്യമാണ് ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹാ. ഏതൊരു ചര്യയുടെ പേരിലാണോ അള്ളാഹു ഈ മനുഷ്യലോകത്തെ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിപ്പിൽ അന്തർലീനമാകുക അഥവാ അള്ളാഹുവിൽ ലയിച്ചു ചേരുക എന്ന് പറയുന്ന ഒരു വിശേഷ ഗുണം അള്ളാഹു അല്ലാത്ത മുഴുവൻ പടപ്പുകൾക്കും ബാധ്യതയാണ് എന്നുണർത്തിക്കൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത്, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവ്വലോകത്തിന്റെയും പരിപാലകനായ അള്ളാഹുവിന് ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബു യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലകുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രവാചകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു കുടുംബനാഥൻ, ഒരു സമൂഹത്തിന്റെ നായകൻ, ഒരു നവോത്ഥകൻ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യവും കൂടി തുടർന്ന് അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ നിലപാടുകളാണ് അതിന് രേഖയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി. ഇബ്രാഹിം അലൈഹിസ്സലാം ഈ വസിയ്യത്തിനെ തന്റെ മേൽ മാത്രം പരിമിതമാക്കിയില്ല. തന്റെ പ്രവർത്തന മേഖലയുടെ ആദ്യത്തെ മേഖലയായി ഇബ്രാഹിം അലൈഹിസ്സലാം തിരഞ്ഞെടുത്തത് തന്റെ മക്കളെയാണ്, അതിനുശേഷം തന്റെ കുടുംബാദികളെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുബുവത്ത് റിസാലത്തിന്റെ ദൗത്യത്തിന്റെ പ്രാരംഭ ദിശയിൽ പറഞ്ഞു കൊടുത്തത് എന്താണ്? വഅ്മുർ അഹ്ലക ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. സ്വശരീരങ്ങളെയും കുടുംബാദികളെയും നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകത്തിന് നൽകിയ നിർദ്ദേശമാണ്. മറ്റൊരു ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളോട് നൽകിയ നിർദ്ദേശമാണോ? വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. നീ നിന്റെ കുടുംബത്തിനോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം, നീയും അതിൽ നിഷ്ഠയുള്ളവനാകണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് അല്ലാഹുവിന്റെ വാക്കുകളായി പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹുവിന്റെ കൽപ്പനയാണ് കുടുംബത്തിന്റെ കാര്യം, മക്കളുടെ കാര്യം. ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ മക്കളോട് ചെയ്ത വസിയ്യത്ത് എന്തിനാണ് നബി തങ്ങളുടെ ഖുർആനിൽ, ലോകത്തിന്റെ ഗ്രന്ഥമാകുന്ന ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെയും വരുന്ന സമൂഹത്തിനോട് വസിയ്യത്ത് ചെയ്തത്? പ്രിയ പിതാക്കന്മാരോട്, പ്രിയ സാമുദായിക നേതാക്കന്മാരോട്, രാഷ്ട്രീയ സാംസ്കാരിക സമൂഹത്തിന്റെ മേഖലകൾ നിലകൊള്ളുന്നവരോട് വിനയാന്വിതത്തോടു കൂടി പറഞ്ഞു പോവുകയാണ്. തന്റെ അധീനതയിലുള്ളവരെ സംബന്ധിച്ച്, അത് തന്റെ മക്കളാകാം, തന്റെ സഹോദരങ്ങളാകാം, തന്റെ കുടുംബാദികളാകാം, തന്റെ അയൽവാസികളാകാം, തന്റെ മഹല്ലുവാസികളാകാം, തന്റെ നാട്ടുകാരാകാം, തന്റെ ജില്ലക്കാരാകാം, തന്റെ സ്റ്റേറ്റുകാരാകാം, തന്റെ രാജ്യക്കാരാകാം, ലോകരാജ്യത്തിന്റെ മേഖലകളാകട്ടെ, ഏത് മേഖലകളിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരുടെയും അധാർമികമായ ഉത്തരവാദിത്വമാണ് തന്നെ സംബന്ധിച്ച് താൻ ആലോചിക്കുന്നത് പോലെ തന്നെ തന്റെ ശരീരത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി താൻ പരിശ്രമിക്കുന്നത് പോലെ തന്നെ തന്റെ മക്കളുടെ വിഷയത്തിൽ, തങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ, തങ്ങളുടെ കുടുംബാദികളുടെ വിഷയത്തിൽ, തങ്ങളുടെ സമൂഹത്തിന്റെ വിഷയത്തിൽ, തുടർന്നുള്ള എല്ലാ മേഖലകളിലും മനുഷ്യനെ സംബന്ധിച്ച്, അവരുടെ ഭാവിയെ സംബന്ധിച്ച്, അവരുടെ വിജയത്തെ സംബന്ധിച്ച്, എൻ്റെ ഒരു കച്ചവടക്കാരൻ എൻ്റെ മകന് കച്ചവടക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ, ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ മകനിക്കും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കിട്ടണമെന്ന്, ഉദ്യോഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ, ബിസിനസ്സുകാരൻ തന്റെ മകൻ കോടികളുടെ ബിസിനസിന്റെ ഇടപാടുകാരണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ, പ്രവാചകത്വത്തിന്റെ മേഖലയിലുള്ള മുഴുവൻ പ്രവാചകന്മാരും തന്റെ മക്കളെയും കുടുംബാദികളെയും ലോക മനസാക്ഷിയെയും ലക്ഷ്യമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്, ഇത് ഖാല റബ്ബുഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വസിയത്തിനെ, വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി, ഇബ്രാഹിം അലൈഹിസ്സലാം ഈ വസിയ്യത്തിനെ തന്റെ മക്കളിലേക്ക് മെസ്സേജ് അയച്ചു, തന്റെ മക്കളിലേക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. വയഅഖൂബു, യഅഖൂബ് അലൈഹിസ്സലാമും ആ മാതൃകയാണ് സ്വീകരിച്ചത്. എന്താണ് മക്കളോട് പറഞ്ഞ വസിയ്യത്ത്? യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലകുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ അനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ.